കഴിഞ്ഞ ദിവസം PV Anvar MLA ADGP ആയ അജിത് കുമാറിനെതിരെയും പി ശശിക്കെതിരെയും കുറേയധികം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ന് ഈ ആരോപണങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ നിലനിർത്തിക്കൊണ്ട് ഇന്ന് മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ഏകദേശം 10 മിനിറ്റോളമാണ് മുഖ്യമന്ത്രിയുമായി PV Anwar സംസാരിച്ചത്. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പാർട്ടിയാണ് നോക്കേണ്ടത്, തനിക്ക് അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് എഴുതി അറിയിച്ചിട്ടുണ്ട് എന്നും ഇനി ബാക്കിയെല്ലാം സർക്കാരും പാർട്ടിയും തീരുമാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കൂടുതൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇപ്പോ ബഹുമാനപ്പെട്ട ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ തീരുമാനിച്ച കാര്യം, ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞാൽ അതിനുശേഷമേ ഇനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം കാര്യങ്ങൾ അതിന്റെ വിശദീകരണങ്ങളെ നമ്മോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും.
എന്റെ കയ്യിൽ വെക്കാതെ.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു.
എന്റെ കൈ ഫ്രീയില്ല.
പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷി ട്രിവാൻഡ്രത്ത് ഇന്നില്ല. ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്.
തള്ളാതെ.
ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
വിധേയർ തൽസ്ഥാനത്തിരുന്ന ഒരു അന്വേഷണ സംഘം.
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എന്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവര് അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവെന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
MR അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം, MR Ajith കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണമാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ,
അത് നീതിപൂർവമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ. ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയാ?
അല്ല, ADGP അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, wait and see.
പക്ഷേ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്. ഒരു കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണോ?
ഒരു മിനിറ്റ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ആരോപണോ?
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ ഇന്നത്തെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എന്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഇത്ര വലിയ പരാതി ഉണ്ടെങ്കിൽ നേരത്തെ അത് മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയാൽ
അതായത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെയുള്ള ഒരാൾ പദവി തുടരുകയാണ്.
മതിയായിരുന്നില്ലേ? എന്തിനാണ് ആഭ്യന്തര വകുപ്പിനെ വരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയിലേക്ക്
MLA political സെക്രട്ടറിക്കെതിരെ ആരോപണം ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പോയത്?
ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളെ ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിന്റെ ഒന്നും ആളല്ല ഞാൻ.
ഒറ്റ സംശയം,
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം, അതിലൊരു അന്വേഷണമില്ലല്ലോ.
ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്. അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എന്റെ നെഞ്ചിൽ കൈവച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എന്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം മാത്രമാണ്.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ലത് അവസാനിച്ചിട്ടില്ല.
പി ശശിക്കെതിരായ
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു വെക്കുന്നുണ്ട്.
അല്ല, ഇത്ര കാര്യങ്ങൾ പറയാനുള്ളൂ.
പി ശശിക്കെതിരെയുള്ള ആരോപണത്തെ ഉറച്ചു നിൽക്കുകയാണോ?
ഓക്കെ, അല്ല,
അതിലൊരു അന്വേഷണം ഇല്ല. എന്താ
MLA ഈ ഓയൂർ സംഭവം, ഓയൂർ സംഭവം ഒരു
സെക്യൂരിറ്റി പ്രോബ്ലം അങ്ങോട്ട് പോകണം കേട്ടോ.
അല്ല, പിടിച്ചു മാറ്റില്ല, നമ്മളെ മാധ്യമപ്രവർത്തകരെ കാണില്ലേ?
കുട്ടിയെ തട്ടിക്കുന്ന സംഭവമുണ്ടല്ലോ,
നിങ്ങളെന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
MLA ഒറ്റ കാര്യം, അതായത് എംഎൽഎയുടെ കയ്യിൽ
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കല്ലേ അല്ലേ?
ഓഡിയോ സന്ദേശമാണ്. പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്?
അതൊക്കെ കൊടുക്കൂ.
അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?